രേണുസുധിയുടെ ഗെയിംസ് ഒക്കെ എങ്ങനെ കാണാറുണ്ടോ? ബിഗ് ബോസിലേക്ക് വിളിച്ച ചേച്ചി വരുമോ? ചേച്ചിക്ക് ഒരു വൈൽഡ് കാർഡ് എൻട്രി കിട്ടുകയാണെങ്കിൽ വരുമോ? ബിഗ് ബോസ് കാണാറുണ്ടോ ചേച്ചി?
ഇടയ്ക്ക് കാണാറുണ്ട്.
ആരെയാണ് ഫേവറേറ്റ്?
ഫേവറേറ്റ് അങ്ങനെ ആരുമില്ല. അനീഷ് കൊള്ളാൻ തോന്നിയിട്ടുണ്ട്. അനീഷ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതുകൊണ്ട് അനീഷിനോട് ഒരു താല്പര്യം കുറച്ച് ഇഷ്ടമുണ്ട്. അല്ലാതെ വേറെ ആരോടും അങ്ങനെ വലിയ കൊള്ളാനൊന്നും തോന്നിയിട്ടില്ല അങ്ങനെ ആർക്കും.
ബിഗ് ബോസിലേക്ക് വിളിച്ച ചേച്ചി വരുമോ?
എന്നെയോ? ഇല്ല.
ഒരു ഓഫർ വന്നാല് എങ്ങനെ ലാലേട്ടനെ എങ്ങനെ വിളിച്ചാലോ?
അത് വേറെ കുറെ ആളുകളുണ്ട് വിളിക്കാനായിട്ട്, അവരെ വിളിച്ചോളൂ. നമ്മളിവിടെ ഞാൻ ജോലിയൊക്കെ എടുത്ത്
അല്ല, ഇപ്പൊ മസ്താനി എല്ലാരും വൈൽഡ് കാർഡ് എൻട്രി കയറി. ചേച്ചിക്ക് ഒരു വൈൽഡ് കാർഡ് എൻട്രി കിട്ടുകയാണെങ്കിൽ വരുമോ?
വേണ്ട.
അല്ല, ഇൻട്രസ്റ്റ് ഇല്ല പോവാനായിട്ട് ബിഗ് ബോസിലേക്ക്? അല്ല, ശരിക്കും ബിഗ് ബോസ് ഒറിജിനൽ ആയിട്ട് തോന്നിയിട്ടുണ്ടോ, സ്ക്രിപ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
ഒറിജിനൽ ആയിട്ട് ഞാൻ തോന്നിയിട്ടുള്ള, സ്ക്രിപ്റ്റഡ് ആണെന്നും തോന്നിയിട്ടില്ല. നമ്മൾ 24 ഒക്കെ കാണുന്നതല്ലേ, ഇത്രയൊന്നും ആർക്കും അങ്ങനെ സ്ക്രിപ്റ്റഡ് ആയിട്ടൊന്നും ആക്ട് ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നിയിട്ടില്ല. സ്ക്രിപ്റ്റഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
രേണുസുധിയുടെ ഗെയിംസ് ഒക്കെ എങ്ങനെ കാണാറുണ്ടോ?
രേണുസുധി ഞാൻ അനക്കൊന്നുമില്ല, ഞാൻ കാണാറില്ല അങ്ങനെ. ലൈക്ക് എന്താ ഇടയ്ക്ക് എന്തോ ഒരു സൗണ്ട് ഒക്കെ കേൾക്കുന്നത് ഞാൻ കാണാം, അല്ലാതെ വലുതായിട്ട് ഞാൻ അങ്ങനെ കാണാറില്ല. ഒരാഴ്ചയിൽ ഒരു 3 എപ്പിസോഡ് ഒക്കെ കണ്ടാലേ ഉള്ളൂ, ഡെയിലി ഒന്നും കാണാറില്ല, സമയം കിട്ടാറില്ല. നമുക്ക് നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ഉണ്ടായതുകൊണ്ട് എല്ലാം ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇടയ്ക്ക് കാണും. അതിലൊന്നും രേണുസുധി വലിയ ആക്റ്റീവായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഇപ്പൊ
രേണുസുധിനെ ഒരുപാട് ആരോപണങ്ങൾ പറയാറുണ്ട് ബിഗ് ബോസിൽ. ഒരു കൂട്ടം ചേർന്ന് ആക്രമിക്കുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്.
ഏയ് ഇല്ല, ഇടയ്ക്കൊക്കെ ഇടയ്ക്ക് എന്തൊക്കെയോ പറയുന്നത് കേൾക്കാം. അതിനെ പറ്റി എനിക്കങ്ങനെ വലുതായിട്ടൊന്നും പറയാനില്ല.
ഇപ്പൊ മസ്താനി എൻട്രി കയറി പിന്നെ രേണുസുധീനെ ഒരു
അവരെന്തോ ഞാൻ കണ്ടില്ല ശരിക്കും. ഞാനിങ്ങനെ അല്ലാതെ റീൽസിൽ ഇങ്ങനെ കണ്ടായിരുന്നു എന്തൊക്കെയോ പറയുന്നത്.
അങ്ങനെ ശരിക്കും ചെയ്യാമോ? ഒരു വിധവ അങ്ങനെ ഒരു പരിഗണന കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും ഒരാളെ അങ്ങനെ ടോർച്ചർ ചെയ്യണ പോലെ സംസാരിക്കാമോ?
അത് ഓരോരുത്തരുടെയും ഗെയിം അല്ലേ, ഓരോരുത്തരുടെയും സ്ട്രാറ്റജീസ് അല്ലേ, ഓരോരുത്തരുടെയും സ്ട്രാറ്റജീസ് അല്ലേ അവര് അവരുടെ. അതിപ്പോ എന്തെന്ന് പറയില്ല. ശരി.
Okay.
Thank you.